Hi friends, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉലുവ ചീര എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നത്, കർക്കിടക മാസത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമായ ഉലുവ ചീര. ഇതിന് ഒരു കയപ്പാണ് ഉണ്ടാവുക. ആ കയപ്പ് മാറാനായി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഉലുവ ചീര ഇതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റം. ഇത് ഇന്നലെ ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഫ്രഷായി വാങ്ങിയിട്ട് വന്ന ഒരു ചീരയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ സുലഭമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീര തന്നെയാണിത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ്. ഉലുവ എങ്ങനെയാണോ അതേ ഉള്ള ഗുണങ്ങളാണ് നമുക്ക് ഉലുവ ചീരയും നൽകുന്നത്. ഈ ചീര നമ്മൾ വാങ്ങിച്ച ഉടനെ ഇതേപോലെ അതിൻ്റെ വേരുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ഇനിയും നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ വേരും മണ്ണിൽ നട്ടുപിടിപ്പിച്ചാൽ ഇതേപോലെയുള്ള ചീര നമുക്കും ഇനിയും ഉണ്ടാകും. ഇത് ചെറുതായി ഇതേപോലെ നമുക്ക് നമ്മളുടെ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ച് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതേപോലെ ചെറുതായി കട്ട് ചെയ്യുക. കട്ട് ചെയ്താലാണ്, അങ്ങനെ ചെയ്യുമ്പോഴാണ് ചീരയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇലകൾ മാത്രം നുള്ളി ചീരയും പരിപ്പും ചേർത്ത് വെക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ കയപ്പ് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തോരനാവുമ്പോൾ കയപ്പില്ലാതെ തന്നെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ചീര തന്നെയാണിത്. ഇതേപോലെ ചെറുതായി കട്ട് ചെയ്യുക. അപ്പോഴാണ് ചീരത്തോരന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ചീരത്തോരൻ വെക്കുമ്പോൾ ഇല മാത്രം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പോൾ തണ്ടും ഇതേപോലെ ചേർത്ത് അരിഞ്ഞ് നമ്മൾ വെക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ചീരത്തോരൻ കിട്ടുകയുള്ളൂ. അപ്പോൾ വീട്ടിൽ കുറേ പേരുണ്ടെങ്കിൽ നമ്മൾ ഈ ചീരയുടെ ഇലകൾ മാത്രം നുള്ളിപ്പെറുക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് തികയാതെ പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തണ്ടും ഉപയോഗത്തിൽ പെടുത്താം.
എനിക്ക് ഈ പ്രത്യേക പച്ചക്കറികൾ അരിയുന്നതോട് ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ്. കാരണം അത് ഈ കട്ടിംഗ് ബോർഡ്, അതായത് മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാനൊരു ഭയങ്കര സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കട്ടിംഗ് ബോർഡ് തന്നെ ഉപയോഗിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഇതേ കട്ടിംഗ് ബോർഡാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ചീര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഉലുവ ചീരയുടെ ആ കയപ്പെല്ലാം അങ്ങ് മാറിപ്പോവും. അതിനാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴുകാൻ പറയുന്നത്. ഉലുവ ചീര വെള്ളം മാത്രം ഒഴിച്ച് കഴുകി ഉപയോഗിക്കുമ്പോൾ ഒരു കയപ്പ് നമുക്ക് തോന്നും. അതൊന്നും ഇല്ലാതെ ആക്കണമെങ്കിൽ ഇതേപോലെ മഞ്ഞ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. നല്ലോണം വെള്ളം പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കഴുകി വൃത്തിയാക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകളാണ്. സവോള ഒരു വലുതായി എടുത്തിട്ടുണ്ട്, അത് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മൂന്ന് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് അല്പം ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് ചുവന്ന കളറിലാവുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് ഇളക്കാവുന്നതാണ്. സവോളയുടെ ഒരു പച്ചമണം മാറി ഇതേപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. ചീര ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് തോരൻ ഉണ്ടാക്കുമ്പോഴും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴുമെല്ലാം കല്ലുപ്പ് ചേർത്ത് ഉപയോഗിക്കുക. അതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ചീരയിൽ തന്നെ അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവിയിൽ തന്നെ വെന്ത് വരുമ്പോൾ ആവശ്യത്തിന് വെള്ളവും ഇതിൽ വരും. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം.
കണ്ടോ, നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ വെന്ത് വന്നപ്പോൾ നല്ല വെള്ളം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വറ്റി തുടങ്ങുമ്പോൾ ചീര പാകത്തിന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പം നല്ല രീതിയിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഒരുപാട് നേരം ഇന്ന് പാനിലിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് സെക്കൻഡ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴാണ് ചീരത്തോരന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിത് ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം വാഴയിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി പരമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉലുവ ചീര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളും ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. കർക്കിടക മാസത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണിത്. ആരും മിസ് ചെയ്യാതെ തന്നെ ഇത് വാങ്ങിച്ച് കഴിക്കുക. ഇതിൻ്റെ ബെനിഫിറ്റുകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊരു വീഡിയോ തനിയെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.